ഹായ്, എല്ലാവർക്കും നമസ്കാരം. അമ്മ ഇന്ന് പുറത്തു പോയിരിക്കുകയാണ്. അപ്പം അനിയത്തിയുടെ മോള് വന്നിട്ടുണ്ട്. അപ്പം അനിയത്തിയുടെ മോൾക്ക് ഉച്ചയ്ക്ക് ചോറിന് കറിയില്ല. അപ്പം ഇഷ്ടം പോലെ വാഴക്കൂമ്പ് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഞാനത് ഒടിച്ചിട്ട് ഇന്ന് അവൾക്ക് വേണ്ടി ഒരു തോരനാണ് അത് വേഗം ഉണ്ടാക്കി. അവൾക്ക് പിന്നെ ചോറിനൊന്നും കറിയില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പം ചോദിക്കും, അഹങ്കാരം കൊണ്ടല്ല, എനിക്ക് എന്താണെന്നറിയില്ല, ഈ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. നമുക്ക് വേണമെങ്കിൽ പയർ കൂട്ടി വേണമെങ്കിൽ ചാറ് വെക്കാം, പിന്നെ നമുക്ക് തോരൻ വെക്കാം, അങ്ങനെയൊക്കെ വെക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഞാലിപ്പൂവൻ വാഴ എന്ന് പറയും, അതിൻ്റെയാണ് കേട്ടോ. ചുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ സ്പീഡ് സ്പീഡ് കണ്ടിച്ചപ്പം എന്നോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ കൈ മുറിയില്ലേ. അപ്പം അറിയില്ല, എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. പിന്നെ നമുക്ക് കൈചൊറയുടെ ആവശ്യമില്ല. ഇങ്ങനെ കണ്ടോ. പിന്നെ എനിക്ക് പച്ചക്കറിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത് നമ്മുടെ കാബേജാണ്. കാബേജ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാബേജ് പലർക്കും ഇഷ്ടമല്ല, അതിനെന്നറിയില്ല. എനിക്ക് ഒത്തിരി സാധനങ്ങൾ പച്ചക്കറി ഇഷ്ടം ഇല്ല. അത് എന്നോട് ചോദിച്ചായിരുന്നു, എന്താ ഒരുപാട് സാധനങ്ങൾ കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കലുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ അഹങ്കാരം കൊണ്ടൊന്നുമല്ല. അപ്പം നമുക്ക് അറിയില്ല, നമ്മുടെ വായിക്ക് ചില സാധനങ്ങൾ ടേസ്റ്റ് ഇല്ല, അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് അഹങ്കാരം കൊണ്ട് അങ്ങനെ കഴിക്കാത്തൊന്നുമല്ല. പിന്നെ നമ്മുടെ ചെടി ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അതിപ്പം ഒറ്റക്കമ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കൊടുക്കാനില്ല, കിഴങ്ങൊന്നുമില്ല. അപ്പോൾ കിഴങ്ങൊക്കെ ഞാൻ എടുത്തു.